ഏറ്റവും ബഹുമാന്യനായ കുറുപ്പ് സാർ, വേദിയിലും സദസ്സിലുമുള്ള ആദരണീയായ വ്യക്തിത്വങ്ങളെ, നമ്മളെ പരിപാടി അവസാനിക്കാൻ പോവുകയാണ്. മലബാർ എഡ്യൂക്കേഷൻ മൂവ്മെൻറ്റിൻ്റെ ഓർഗനൈസിംഗ് സെക്രട്ടറി എന്ന രീതിയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളെ മുന്നിൽ സൂചിപ്പിച്ചുകൊണ്ട് 2 മിനിറ്റ് കൊണ്ട് അവസാനിക്കുന്നതായിരിക്കും. നമ്മൾ പിന്നെ വളരെ വിശാലമായ രീതിയിൽ തന്നെ ഈ വിഷയം പിന്നെ പല ഡയമെൻഷനിൽ നിന്നുകൊണ്ട് ഇവിടെ ചർച്ച നടത്തി. അപ്പോൾ അതിൻ്റെ
ഗവൺമെൻറ് ഉടനെ ഒരു കമ്മിറ്റി അപ്പോയിൻമെൻറ്റ് ചെയ്യണമെന്നുള്ള.
ഓക്കെ, നമ്മുടെ സെമിനാറിൻ്റെ റെസൊല്യൂഷനായിട്ട് സാറ് പറയുന്നത് ഗവൺമെൻറ് ഉടനെ തന്നെ ഒരു കമ്മിറ്റിയെ അപ്പോയിൻ്റ് ചെയ്യണമെന്നുള്ള ഒരു നീഡാണ് നമ്മുടെ സെമിനാർ മുന്നോട്ട് വെക്കുന്നത് എന്നായിരിക്കണം എന്നാണ്. അപ്പോൾ പല രീതിയിലും ഇതിനെ വിശകലനം ചെയ്ത് കഴിഞ്ഞു. അതിലെനിക്ക് വളരെ ഇതായിട്ട് വിശകലനം ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, പലരും ഹിസ്റ്റോറിക്കലായിട്ടുള്ള റീസണാണ് എന്ന് പറയുന്ന ഇതിൻ്റെ പിന്നോക്കാവസ്ഥക്ക് കാരണമെന്ന് പലരും സൂചിപ്പിച്ചിരുന്നു. പക്ഷേ ഹിസ്റ്റോറിക്കൽ ആയ കാരണം വളരെ നെഗ്ലിജിബിളാണ്. അതിവിടെ CK Zubair Sahib ഇവിടെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഹിസ്റ്റോറിക്കലി അല്ല, കേരളപ്പിറവിക്ക് ശേഷവും ഇവിടെ എഡ്യൂക്കേഷണൽ ഓപ്പർച്യൂണിറ്റീസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തതിൽ അതിൻ്റെ മുമ്പുണ്ടായിരുന്ന ഏകദേശം അതേ രീതിയിലുള്ള അന്തരം നിങ്ങൾക്ക് കാണാൻ കഴിയുമായിരുന്നു. ഈ ബുക്ക് പിന്നെ പ്രസിദ്ധീകരിച്ച സിഡാറ് തന്നെ പുറത്തുവിട്ട ഒരു ഗ്രാഫ് ഉണ്ടായിരുന്നു. അതിൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാവും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ ഗ്രാഫ് നമ്മുടെ പുസ്തകത്തിൽ വന്നിട്ടില്ല. അത് ആ പുസ്തകത്തിൽ അത് വരുമായിരുന്നെങ്കിൽ അത്തരത്തിലുള്ള ഒരു ചർച്ച അവിടെ ഉണ്ടാകുമില്ലായിരുന്നു എന്ന് തോന്നിപ്പോയിട്ടുണ്ട്. കാരണം കേരളപ്പിറവിക്ക് ശേഷവും അതിനു മുമ്പും എക്സാക്ട്ലി റിസംബിൾനെസ് കണ്ടിട്ടുണ്ട് ആ ഗ്രാഫിൽ. അതേപോലെ അടിസ്ഥാന നീതിബോധം എന്നുള്ളത് ജനപ്രതിനിധികളിൽ ഇല്ലാതെ പോയൊരു കാര്യമാണ്. അതാണ് ഇതിൻ്റെ ബേസിക് കാരണമായിട്ട് എനിക്ക് തോന്നിയത്. അക്ഷയ് സാറ് സൂചിപ്പിച്ച പോലെ ഇന്നും നമ്മുടെ പല സ്കൂൾ മാനേജ്മെൻറ്റും PTA ഒക്കെ ചിന്തിക്കുന്നത് സ്കൂളുകൾ എക്സോസ്റ്റ് ഫാനൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും ക്ലാസ് റൂമിലെ പല കമ്മിറ്റികളും നിഷ്കർഷിച്ച സ്ട്രെങ്ത് ലിമിറ്റ് ചെയ്യപ്പെടാൻ മാർജിനൽ ഇൻക്രീസിങ്ങിന് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള ശബ്ദം ഒരു ഭാഗത്തു നിന്നും ഉണ്ടാവാറില്ല എന്നുള്ളത് ഒരു പെയിൻഫുൾ യാഥാർത്ഥ്യമായിട്ട് ഓർക്കുകയാണ്. പിന്നെ പലപ്പോഴും പിന്നെ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ തെക്കൻ ജില്ലകളിൽ നിന്നാണെന്ന് പറഞ്ഞു. തെക്കൻ ജില്ലകളിൽ നിന്ന് മാത്രമല്ല, അവരുടെ പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ പ്ലേസാണ് മലബാറിലെ പല മേഖലകളും. പ്രത്യേകിച്ചും അട്ടപ്പാടി, പിന്നെ പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയും കാസർഗോഡ് ജില്ലയിലെ കാറടുക്ക മുതലായ പല മേഖലകളിലും റിമോട്ട് മേഖലയിൽ അവരുടെ പണിഷ്മെൻറ്റ് ട്രാൻസ്ഫറാണ്. ക്രിമിനൽ ഭാവമുള്ള ഉദ്യോഗസ്ഥരെയും അധ്യാപകരെയും നിയമിക്കാൻ വേണ്ടിയിട്ടാണ് മലബാർ ഇന്ന് ഉപയോഗപ്പെടുത്തുന്നത്. തീർച്ചയായും ഈ മലബാറിനെ ഒരു കോളനിയായിട്ട് തന്നെയാണോ കാണുന്നതെന്ന് നമുക്ക് തോന്നിപ്പോവാറുണ്ട്.
അതേപോലെ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ പല സമ്മേളനങ്ങൾ നടക്കുമ്പോഴും എഡ്യൂക്കേഷൻ ഇഷ്യൂ ഒരു ഒന്നുമല്ല. പലപ്പോഴും പത്രമാധ്യമങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ കുണ്ടറയിൽ CPM area സമ്മേളനം കഴിഞ്ഞു, കുണ്ടറയിൽ കോളേജ് സ്ഥാപിക്കണം എന്ന രീതിയിലുള്ള പ്രഖ്യാപനത്തോടാണ്. നമ്മൾ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ വാഴക്കാട് ഒരു കോളേജ് വരണം, അല്ലെങ്കിൽ ആ സ്കൂള് സെപ്പറേറ്റ് ചെയ്യണം എന്ന രീതിയിലൊക്കെ തിങ്ങി നിറഞ്ഞ ക്ലാസ് റൂമുള്ള സ്കൂളുകൾ സെപ്പറേറ്റ് ചെയ്യണം എന്നുള്ള ആവശ്യം എവിടുന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? നമ്മുടെ പാർട്ടികളും പിന്നെ മറ്റ് സന്നദ്ധ സംഘടനകളും അത്തരത്തിലുള്ള ആവശ്യം ഉന്നയിക്കാത്ത കാലത്തോളം ഈ വിടവ് ഇങ്ങനെ തന്നെ കിടക്കുമെന്നുള്ള ആശങ്ക തീർച്ചയായിട്ടുമുണ്ട്. പിന്നെ ബഷീർ സാഹിബൊക്കെ സൂചിപ്പിച്ച സെൽഫ് ഫിനാൻസ് കോഴ്സുകളൊക്കെ പല സ്ഥലത്തായിട്ട് വന്നു. പക്ഷേ അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഉയർന്നു വരാനുള്ള കോഴ്സുകൾ ഇന്നും പിന്നെ പരിമിതികളുണ്ട്. TTCൻ്റെ കാര്യം ഡോക്ടർ മുഹമ്മദ് കുട്ടി എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പല ജില്ലകളിലും എയ്ഡഡ് TTCകൾ മാത്രമേ ഉള്ളൂ. നല്ലൊരു ടീച്ചർ കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ആ സൊസൈറ്റി ഡെവലപ്പ് ഉണ്ടാവുള്ളൂ. അങ്ങനത്തെ TTC സെൻറ്ററുകളൊക്കെ ചില ജില്ലകളിൽ, തെക്കൻ ജില്ലകളിൽ അത് എയ്ഡഡോ ഗവൺമെൻറ് മാത്രം ഉണ്ടായിരിക്കുമ്പോൾ ഇവിടെ ഒരു ജില്ലയിൽ ഒന്നോ രണ്ടോ ഗവൺമെൻറ് എയ്ഡഡ് TTCകളേ ഉള്ളൂ. നമ്മൾ സംസാരിക്കുന്ന മലബാർ എഡ്യൂക്കേഷൻ മൂവ്മെൻറ്റ് ഫോക്കസ് ചെയ്യുന്നത് ടാക്സ് മണി ബേസ് ചെയ്തിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ മാത്രമാണ്. ഒരിക്കലും സെൽഫ് ഫിനാൻസ് സ്ഥാപനങ്ങളെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നതില്ല. ടാക്സ് മണിയിൽ നീതി വേണം. നമ്മളെല്ലാവരും ഒരേ രീതിയിൽ ടാക്സ് കൊടുക്കുന്നു. അങ്ങനെയുള്ള പൗരന്മാരോട് പിന്നെ ഭരണകൂടവും നീതിബോധത്തോടുകൂടി തന്നെ കാണേണ്ടതുണ്ട്. പിന്നെ പലപ്പോഴും നേരത്തെ സൂചിപ്പിച്ചു, പിന്നെ വലിയ കോളേജുകൾക്ക് ഇനി വലിയ കോളേജുകളൊക്കെ നിലനിൽപ്പുള്ളൂ, ചെറിയ കോളേജുകൾക്ക് നിലനിൽപ്പില്ല. കാരണം ഈ പുതിയ വിദ്യാഭ്യാസ നയങ്ങളൊക്കെ വന്നതോടുകൂടി വേണ്ട രീതിയിൽ ചോയ്സും ഓപ്ഷനൊന്നും ഇല്ലെങ്കിൽ ചെറിയ കോളേജ് ശുഷ്കിച്ച് ചത്തുപോകും. മാഡത്തിനൊക്കെ ശരിക്കും അറിയാതെ, കാരണം പുതിയ നിങ്ങൾക്കറിയാം മേജർ മൈനർ എന്നൊക്കെയുള്ള രീതിയിൽ വ്യത്യസ്തമായ മൈനറുകളും പിന്നെ അതിനെ ഒന്നുകൂടി വൊക്കേഷണലൈസ് ചെയ്യാനൊക്കെ പാകത്തിലാണ് മൈനറൊക്കെ രൂപപ്പെട്ട് വരുന്നത്. പുതിയ ഹയർ എഡ്യൂക്കേഷൻ മേഖല പല മാറ്റങ്ങളാണ്. എന്നാൽ മലബാറിലെ പല കോളേജുകളും മൂന്നോ നാലോ കോഴ്സുകളേ മാക്സിമം ഉള്ളൂ. അത്തരം കോളേജുകളൊക്കെ പൂട്ടൽ ഭീഷണി, ഞാൻ ഹയർ എഡ്യൂക്കേഷൻ മേഖലയിൽ ജോലി ചെയ്യുന്നൊരു അധ്യാപകനാണ്, പൂട്ടൽ ഭീഷണി അടുത്ത് തന്നെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ നമ്മൾ വളരെ ശക്തമായി ഇടപെടേണ്ടതുണ്ട്. പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, മലബാർ മേഖലയിലുള്ള സന്നദ്ധ സംഘടനയും പൊളിറ്റിക്കൽ പാർട്ടികളുടെ ആവശ്യം പിന്നെ പഞ്ചായത്തിനെ മുനിസിപ്പാലിറ്റിയാക്കാനും മുനിസിപ്പാലിറ്റിയെ കോർപ്പറേഷനാക്കാനൊക്കെയാണ്. ഒരിക്കലും വലിയ ജില്ലേനെ രണ്ട് ജില്ലയാക്കാനൊന്നും ആവശ്യപ്പെടുന്നില്ല. ശരിക്കും പഞ്ചായത്തിനെ മുനിസിപ്പാലിറ്റി ആക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? പഞ്ചായത്ത് ഒരു പ്ലേസിലെ ക്ഷേമ സെക്ടറാണ്. ഒരു രാജ്യത്തെ ഏറ്റവും ക്ഷേമ പ്രവർത്തനങ്ങൾ നടക്കുന്ന ക്ഷേമ സെക്ടറാണ് പഞ്ചായത്ത് എന്ന് പറയുന്നത്. അതേസമയത്ത് മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനൊക്കെ ആണെങ്കിലോ അവിടെ ഭൂമി വിലയൊക്കെ കൂടി ടാക്സും അതുമൊക്കെ കൂടി ജനങ്ങളിൽ നിന്ന് അങ്ങോട്ടെടുക്കുന്ന ഒരു രീതിയാണ് കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലൊക്കെ നടക്കുന്നത്. പലപ്പോഴും നമ്മുടെ നാട്ടിലുള്ള പല സംഘടനകളും ആവശ്യപ്പെടുന്നത് നമ്മുടെ ജില്ലാ പഞ്ചായത്തിനെ അല്ലെങ്കിൽ ഇതിനെ മുനിസിപ്പാലിറ്റി ആക്കാനോ കോർപ്പറേഷൻ ആക്കാനുള്ള റിക്വസ്റ്റാണ്. ഒരിക്കലും ജില്ല രണ്ടാക്കാനോ എന്നിട്ട് പിന്നെ ഇത് പ്രോപ്പറായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടാനൊന്നും ഉള്ള ആവശ്യം ഉയർന്നു വരുന്നില്ല. നിങ്ങൾ ഇന്നലത്തെ പത്രത്തിൽ ശ്രദ്ധിച്ചോ, 3 ബാച്ചിനും കൂടി ആകെയുള്ള ഒരു ക്ലാസ് റൂം മാത്രം മഞ്ചേരി മെഡിക്കൽ കോളേജ്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ 3 ബാച്ചിനും കൂടി ഒരു ക്ലാസ് റൂം. എന്നിട്ട് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് കളിക്കണം. കുട്ടിയുടെ മെഡിക്കൽ കോളേജിലൊക്കെ കുട്ടികളുടെ ബാഗ് വെക്കാനൊരു പ്ലേസ് വേണ്ടേ? അത് ക്ലിനിക്കൽ പ്രാക്ടീസ് നടക്കുന്നിടത്ത് നടക്കുമോ? ഈ രീതിയിലാണ് നമ്മൾ കുറുപ്പ് സാറ് പറഞ്ഞതിൻ്റെ കൂടെ എനിക്ക് തോന്നുന്നത് നമ്മളൊരാവശ്യമായി ഉന്നയിക്കേണ്ടതാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജിനെ അതേപോലെ പിന്നെ ജില്ലാ ആശുപത്രിയായിട്ട് നിലനിർത്തുകയും മെഡിക്കൽ കോളേജിന് പുതിയ സ്ഥലം കണ്ട് 10-ഓ 30-ഓ ഏക്കറോ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് വലിയ മെഡിക്കൽ ഗവേഷണ കേന്ദ്രമാണ് അവിടെ വരേണ്ടത്. അത്തരത്തിലുള്ള ആവശ്യം എപ്പോഴാണ് നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന് ഉയർന്നു വരിക? ഇതിൻ്റെ എന്താണ് പരിഹാരം എന്നുള്ളത് പലപ്പോഴും നമ്മൾ പിന്നെ ഒരു കൺസൾട്ടേഷനിൽ വന്നിട്ടില്ല എന്ന് തോന്നിപ്പോയിട്ടുണ്ട്. നമ്മുടെ ഈ ഡിസ്ട്രിബ്യൂഷൻ ഡെമോഗ്രഫി ബേസ്ഡ് ആയിരിക്കണം. ഡെമോഗ്രഫി ബേസ്ഡിലാണ് അസംബ്ലി മണ്ഡലങ്ങളെ ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലേ? നിയമസഭാ മണ്ഡലങ്ങളും ലോകസഭാ മണ്ഡലങ്ങളൊക്കെ പോപ്പുലേഷൻ നോക്കിയിട്ടാണ്. പോപ്പുലേഷൻ നോക്കിയിട്ട് തന്നെ ഈ ഡിസ്ട്രിബ്യൂഷൻ നടക്കുന്ന രീതി കേരളത്തിൽ വരണം. അല്ലാതെ 5 സ്റ്റാർ കോളേജ് കൂടുതലുള്ളവർക്ക് 2 കോഴ്സ് 3 കോഴ്സ് എന്നൊക്കെ പറഞ്ഞ് മെലിഞ്ഞൊട്ടിയ വയറുള്ളവനിക്ക് ചെറിയ പ്ലേറ്റ് കൊടുക്കുക, വലിയ വയറുള്ളവനിക്ക് കുടവയറുള്ളവനിക്ക് വലിയ പ്ലേറ്റ് കൊടുക്കുക എന്നുള്ള രീതി വിഭവ ഡിസ്ട്രിബ്യൂഷൻ്റെ കാര്യത്തിൽ ഒരു നിലക്കും ഉണ്ടാവാൻ പാടില്ല. അത്തരത്തിലുള്ള ഒരു സമീപനം ഉള്ളത് കൊണ്ടാണ് ഈ കഴിഞ്ഞ 197 കോഴ്സ് കൊടുത്തപ്പോൾ വലിയ വലിയ കോളേജുകളൊക്കെ കൂടുതൽ കോളേജ് കൊടുത്ത് തെക്കൻ ജില്ലകളിൽ 120 കോളേജും വടക്കൻ ജില്ലകളിൽ എന്തായി വെറും ഒന്നോ രണ്ടോ ഒരു കോഴ്സ്. ഞാനൊക്കെ വർക്ക് ചെയ്യുന്ന കോളേജ് ഒരു കോഴ്സാണ് തന്നത്. വയനാട് എന്നൊക്കെ പറഞ്ഞാൽ കൂടുതൽ കോഴ്സ് കൊടുക്കേണ്ട, കൂടുതൽ കുട്ടികളെ വരും തലമുറ ഉയർത്തിക്കൊണ്ടുവരേണ്ട പ്ലേസാണ്, അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടൊരു പ്ലേസാണ്. എത്ര എത്ര ആളുകളാണ് ചുരത്തുനിന്ന് you turn അടിച്ചിട്ട് ഡെഡ് ബോഡിയായി തിരിച്ചു വന്നത് നിങ്ങളറിയോ? വയനാട് മെഡിക്കൽ കോളേജ് പ്രഖ്യാപിച്ചിട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. എന്നാലും പിന്നെ നല്ലൊരു ചികിത്സ എടുക്കാൻ വേണ്ടിയിട്ട് ആംബുലൻസിൽ പറപ്പിച്ചു പോകുന്നു, ചുരത്തിലെ ബ്ലോക്കിൽ നിന്ന് ഡെഡ് ബോഡിയായി you turn അടിച്ച് തിരിച്ചു വരിക ചെയ്യുന്നത്. ഈ അവസ്ഥക്ക് മാറ്റം വരണമെന്നെങ്കിൽ ഇവിടെയുള്ള പൊളിറ്റിക്കൽ പാർട്ടികളും സന്നദ്ധ സംഘടനകളൊക്കെ പിന്നെ രംഗത്തിറങ്ങേണ്ടതുണ്ട്. മാഡം സൂചിപ്പിച്ച് കോസ്റ്റൽ ബെൽറ്റിലേക്ക്, കോസ്റ്റൽ ബെൽറ്റ് നമ്മൾ പിന്നെ കോഴിക്കോട് ജില്ല, കോഴിക്കോടിൻ്റെ സെൻട്രൽ കോഴിക്കോട് എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ വളരെ പ്രോസ്പെരിറ്റിയോടുകൂടിയാണ് കാണുന്നത്. എന്നാൽ നിങ്ങൾ നോക്കണം, ഇവിടെ കോസ്റ്റൽ ബെൽറ്റിലേക്ക് നയനാൻ വളപ്പിലേക്കും അതേപോലെ ചാപ്പ എന്ന് പറഞ്ഞ സ്ഥലത്തിലേക്കൊക്കെ ഒരു തിരമാല ഒന്ന് ഉറക്കെ അടിച്ചു കഴിഞ്ഞാൽ പോലെ ബെഡ്റൂമിൽ വരെ വെള്ളം എത്തുന്ന സ്ഥലങ്ങളുണ്ട് അവിടെ. അവിടുത്തെ കുട്ടികൾക്കൊക്കെ ഇന്നും ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ കിട്ടിയിട്ടില്ല. നമ്മൾ നേരത്തെ പലരും സൂചിപ്പിച്ചു, കുട്ടികൾക്ക് പഠിക്കാൻ സീറ്റ് ഫില്ലാവുന്നില്ല എന്നുള്ളത്. സത്യത്തിൽ സീറ്റ് ഫില്ലാന്നുള്ള ഒരു മിഥ്യയാണ് ശരിക്ക്. ഞാൻ ഹയർ എഡ്യൂക്കേഷനിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്നറിയോ? ഒന്ന്, ഈ ഹയർ സെക്കൻഡറിയിൽ പ്രോപ്പർ സീറ്റില്ല, അപ്പോൾ അവർ പല എന്തെങ്കിലും ഡ്രോപ്പ് ഔട്ട് വരും. ഇനി ഉള്ളവർക്ക് തന്നെ പ്രോപ്പർ അറ്റൻഷൻ കിട്ടൂല, അവിടെയും ഡ്രോപ്പ് ഔട്ട് വരുന്നു. മാത്രമല്ല അറ്റൻഷൻ കിട്ടാത്തത് കൊണ്ട് തന്നെ മറ്റു കുട്ടികൾ, അവരുടെ അഡ്മിഷനൊന്നും കിട്ടാത്ത കുട്ടികൾ മയക്കുമരുന്നിനും മറ്റൊക്കെ അടിമകളാകുന്നു. ആ കിട്ടാത്ത കുട്ടികൾ ക്ലാസ്സിലുള്ള കുട്ടികളെ വീണ്ടും ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. മൊത്തം ഒരു കയോട്ടിക്കായിട്ടുള്ള അവസ്ഥയാണ് ഈ ഇന്റർമീഡിയറ്റ് ഹയർ സെക്കൻഡറി സെക്ടറിൽ വരുന്നത്. അതും വലിയൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പരിഹാരം രണ്ടാമതായിട്ട് പറയാനുള്ളത്, പിന്നെ ഇവിടെ ഒരു പോളിസി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് റീജിയണിൽ വേണം. എന്നിട്ട് ഭരണകൂടത്തിൻ്റെ പോളിസീനൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടതുണ്ട്. ഈ അവസരത്തിൽ എല്ലാവരോടും പറയാനുള്ളത്, ഈ മൂവ്മെൻറ്റിൻ്റെ ഭാഗമാകുക. നിങ്ങൾക്ക് എങ്ങനെയാണോ കഴിയുന്നത്, പണ്ട് മിന്നാമിനി പറഞ്ഞ പോലെ തനിക്കാകും പോലെയാണ് വേണ്ടി സൃഷ്ടി ചിറക്, മിന്നാമിനിൻ്റെ ചിറക് ഉയർത്തുമ്പോൾ ചെറിയ പ്രകാശമായിരിക്കാം ഒരു പക്ഷേ ചെയ്യാൻ. അതുപോലെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ ഏതെങ്കിലും രീതിയിൽ മലബാർ എഡ്യൂക്കേഷൻ മൂവ്മെൻറ്റിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ചും ടീച്ചറൊക്കെ ഒരുപാട്, ബസ്മതി ടീച്ചറൊക്കെ ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഗവേഷണപരമായ രീതിയിലുള്ള പഠനങ്ങൾ നടത്തിയ ആളാണ്. യൂണിവേഴ്സിറ്റിയുടെയൊക്കെ പോളിസിങ് ബോഡിയിലൊക്കെ ഉള്ള ആളാണ്. അദ്ദേഹത്തോടൊക്കെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ഈ എഡ്യൂക്കേഷൻ മൂവ്മെൻറ്റിൻ്റെ ഭാഗമാകുക, എന്നിട്ട് ഈ നാടിൻ്റെ പിന്നെ മാറ്റത്തിൻ്റെ ഭാഗമാക്കാൻ ശ്രമിക്കുക. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഈ എൻ്റെ കർത്തവ്യം നന്ദി അർപ്പിക്കലാണ്. ഞാൻ ഏറ്റവും ആദ്യമായി നന്ദി അർപ്പിക്കുന്നത് ആദരണീയായ ഗുരു, നമ്മളൊക്കെ പഠിക്കുമ്പോഴുള്ള വൈസ് ചാൻസലറാണ് സാറ്. ഇന്നും പലപ്പോഴും ഞങ്ങളോട് ചോദിക്കേണ്ടത്, ഞാൻ ഇപ്പോൾ പറയുന്ന മോശമാണെന്നറിയില്ല, നിങ്ങൾ എന്താണ് എൻ്റെ എക്സ്പെർട്ടൈസ് ഉപയോഗപ്പെടുത്താത്തതെന്നുള്ളത്. കഴിഞ്ഞ കോൺഫറൻസിൽ പ്രഖ്യാപിച്ചിരുന്നു ഈ സാറ്, ഈ ടേം, നമ്മുടെ പുസ്തകത്തിൻ്റെ ടേം കഴിഞ്ഞ കോൺഫറൻസിൽ ചില പത്രങ്ങളിൽ വന്നിരുന്നു. മലബാർ തിരുവനന്തപുരത്തിൻ്റെ കോളനിയോ എന്ന് പ്രസംഗത്തിൽ ഉന്നയിച്ചിരുന്നു. ആ ടൈറ്റിൽ തന്നെ ഒരു പുസ്തകം വന്നു. ഇതിനി എന്നും ഇത് പല പല പോളിസി മേക്കിംഗ് ബോഡിയുടെയും ഒരു റെഫറൻസ് ബുക്കായിട്ട് ഇത് വരുന്നുള്ള ഉറപ്പാണ്. ഇത്തരത്തിലുള്ള ഇതിൻ്റെ മലയാളം എഡിഷൻ ഇറക്കുന്നതാണ് പിന്നെ സാറ് പറഞ്ഞത്. പലപ്പോഴും പല പൊളിറ്റിക്കൽ പാർട്ടി നേതാക്കന്മാരൊക്കെ മലയാളത്തിനോട് പിന്നെ ഇംഗ്ലീഷ് അത്ര ഗ്രാഹ്യമല്ലാത്തവരാണ്. അതിൻ്റെ നമുക്കടുത്ത കോൺഫറൻസ് വരുന്നത് നമ്മുടെ third Malabar education conference നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. തിരുവനന്തപുരത്ത് നമ്മുടെ ഈ ബുക്കിൻ്റെ മലയാളം വേർഷൻ അന്ന് ഉണ്ടാകും. അന്നെല്ലാവരും ഇതേപോലെ അവർ നമ്മുടെ സദസ്സ് ഇതിലും കൂടുതൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മയായിരിക്കണം. അതിനെയൊക്കെ ക്ഷണിക്കാൻ വേണ്ടി കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഞാൻ കുറുപ്പ് സാറിന് എൻ്റെ ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതേപോലെ നമ്മുടെ പരിപാടിക്ക് എത്തിയ MP ET Muhammad Basheer, അതേപോലെ പിന്നെ നമ്മുടെ അധ്യക്ഷൻ പ്രൊഫസർ അബ്ദുൽ നാസർ, സ്വാഗതം ആശംസിച്ച അക്ഷയ് കുമാർ, ശ്രീധരൻ പിള്ള എത്തിയിട്ടില്ല, പിന്നെ Sajith sir, O Abdurahman Sahib, Father James sir, Naushad sir, ഓരോരുത്തർക്കും ഞാൻ നന്ദി അർപ്പിക്കുകയാണ്. അതേപോലെ നമ്മുടെ പ്രസ് സെക്രട്ടറി അജയ് ആവള, നമ്മുടെ അവസാനം വരെ, ആദ്യം മുതൽ അവസാനം വരെ നമ്മുടെ കൂടെയുള്ള Vasumathi teacher, CK Subeer sir, TP Naseer Hussain, ഈ പരിപാടിയിൽ വിഷയം അവതരിപ്പിച്ച ഓരോരുത്തരെയും ഞാൻ പ്രത്യേകം നന്ദി അർപ്പിക്കുകയാണ്. അതേപോലെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും നമ്മൾ എളിയ ക്ഷണം, സത്യത്തിൽ ഞങ്ങൾ ബാനറോ നോട്ടീസോ ഒന്നും ചെയ്തിട്ടില്ല. സോഷ്യൽ മീഡിയയിലുള്ള ഈ വിഷയത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പോസ്റ്റർ മാത്രമാണ്. ഈ പോസ്റ്റർ കണ്ടുകൊണ്ട് ഇവിടെ എത്തിയ ഈ പ്രബുദ്ധരായ ഈ സദസ്സ് ചെറുതാണെങ്കിലും ഇവരെ വലിയ ഡെൻസിറ്റി ഉള്ളതാണ്. ഓരോ വ്യക്തിത്വങ്ങളിൽ എത്തിത്തീരുന്നത് അവരുടെ കീഴിൽ ഒരുപാട് റീച്ചുകളുള്ള ഒരു ഫേസാണ്, പ്രബുദ്ധരായ സദസ്സാണിതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിലെത്തിച്ചേർന്ന എല്ലാ ആളുകൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അതേപോലെ നമ്മുടെ വീഡിയോഗ്രാഫർ, സൗണ്ട്, നമുക്ക് ഈ ഹാൾ ഒരുക്കി തന്ന KP Kesava Menon trust, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി സർ
Vote of thanks.
പിന്നെ അവസാനിപ്പിച്ചതായിരിക്കുന്നു. Thank you one and all.
Thank.